ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. നല്ലതാണെന്ന് കരുതി ദിവസേന പതിവാക്കേണ്ട ഓട്സിനുണ്ട് ചില ദോഷവശങ്ങൾ. പ്രമേഹ രോഗികൾ മുതൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ വരെ ഓട്സ് പതിവാക്കാറുണ്ട്. ദിവസേന ഒരു നേരമെങ്കിലും ഓട്സ് ആഹാരത്തിന്റെ ഭാഗമാക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. സ്മൂത്തി, ഓംലേറ്റ്, ഓട്സ് കഞ്ഞി, സാലഡ് എന്നീ രൂപത്തിൽ ഓട്സ് ഡയറ്റിന്റെ ഭാഗമാകും. ഓട്സ് പതിവാക്കുന്നതിലൂടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. ഗുണത്തിന്റെ കൂടെ ഒട്ടനവധി ദോഷവശങ്ങളും ഈ ആഹാരത്തിനുണ്ട്. ആരോഗ്യകരമായ ഒരു ഭക്ഷണം എന്നതാണ് ഓട്സിനെ പറ്റി പൊതുവെയുള്ള കാഴ്ചപ്പാട്. ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് ഇത്. അസുഖക്കാർക്ക് മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ചേർന്ന സമീകൃത ആഹാരമാണ് ഓട്സ്. എന്താണ് ഓട്സ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു തരം മുഴുവൻ ധാന്യമാണ് ഓട്സ്. പോഷകങ്ങളുടെ കലവറയാണ് oats. Rolled oats, crushed oats, steel cut oats എന്നിങ്ങനെ പലതരം ഓട്സ് വിപണിയിൽ ലഭ്യമാണ്. തയ്യാറാക്കി ഉപയോഗിക്കാനുള്ള എളുപ്പത്തിൽ പലരും ഇൻസ്റ്റന്റ് ഓട്സും ഉപയോഗിക്കുന്നു. പോഷകങ്ങൾ: നാൽപ്പത് പോയിന്റ് അഞ്ച് ഗ്രാം ഓട്സ് എടുത്താൽ അതിൽ എത്രത്തോളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഫോസ്ഫറസ് പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം, കോപ്പർ പതിനേഴ് പോയിന്റ് ആറ് ശതമാനം, അയോൺ ഒമ്പത് പോയിന്റ് നാല് ശതമാനം, സിങ്ക് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം, മഗ്നീഷ്യം പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. കൂടാതെ calcium, potassium, vitamin B six, നാരുകൾ എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇവ കൂടാതെ നാരുകൾ, പ്രോട്ടീൻ, കൊഴുപ്പ്, കലോറി എന്നിവയും ഓട്സിൽ അടങ്ങിയിരിക്കുന്നു. ഒരു കപ്പ് വേവിച്ച ഓട്സ് എടുത്താൽ അതിൽ കാർബസ് ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഗ്രാം, പ്രോട്ടീൻ അഞ്ച് പോയിന്റ് മൂന്ന് ഗ്രാം, കൊഴുപ്പ് രണ്ട് പോയിന്റ് ആറ് ഗ്രാം, നാരുകൾ നാല് ഗ്രാം, കാലറി അമ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഗുണങ്ങൾ: ഓട്സിൽ ആന്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകമാണ്. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ പ്രസിദ്ധീകരിച്ച The Effect of Oats Ingredients on Blood Pressure in Spontaneously Hypertensive Rats എന്ന പഠനത്തിൽ ഓട്സ് കഴിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സാധിക്കുന്നതായി പറയുന്നു. കൂടാതെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഓട്സ് സഹായിക്കുന്നു. ഓട്സിൽ ദഹിക്കുന്ന നാരുകൾ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ ദഹന പ്രശ്നങ്ങൾ കുറയുന്നു, വണ്ണം കുറയുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും ഇതിലൂടെ സാധിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറവായതിനാൽ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഓട്സ് നല്ലതാണ്. ദോഷവശങ്ങൾ: ശരിയായ വിധത്തിൽ ഓട്സ് കഴിച്ചില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഒരു ദിവസം മൂന്ന് ടീസ്പൂണിൽ കൂടുതൽ ഓട്സ് കഴിക്കാൻ പാടുള്ളതല്ല. ഓട്സ് കഞ്ഞി രൂപത്തിൽ അമിതമായി വേവിച്ച് കഴിക്കുന്നതും നന്നല്ല. അമിതമായി വേവിക്കുമ്പോൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകുന്നു. ഓട്സിൽ ഗ്ലൂട്ടൻ ഉള്ളതിനാൽ അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത അമിതമാണ്. ഓട്സ് അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ച് വയർചീർക്കൽ, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓട്സിന്റെ കൂടെ മറ്റു പോഷകങ്ങൾ അടങ്ങിയ ആഹാരങ്ങളും കഴിക്കുക.
ഓട്സ് മാത്രം കഴിച്ചാൽ പോഷകക്കുറവ് ഉണ്ടാകാം. ആയതിനാൽ ശരിയായ രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. അവേനിൻ, ഫൈറ്റിക് ആസിഡ് എന്നിവ ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഓട്സിലുള്ള ഗ്ലൂട്ടൈൻ എന്ന ഘടകവുമായി ചേർന്ന് അലർജി ഉണ്ടാകാം. ഓട്സ് ചൂടുവെള്ളം, ആപ്പിൾ സിഡർ വിനേഗർ എന്നിവ അടങ്ങിയ മിശ്രിതത്തിൽ അല്പനേരം വെച്ചിരുന്നാൽ ഇത് ഒഴിവാക്കാം. ഇന്നത്തെ ഭക്ഷണ വസ്തുക്കളുടെ ഏറ്റവും വലിയ ദോഷം കീടനാശിനികൾ അടിച്ച് അവയിൽ വിഷം നിറയ്ക്കുന്നതാണ്. നോൺ ഓർഗാനിക് ഓട്സ് ഇതിൽ നിന്നും പൂർണ്ണമായി മോചിതമാണെന്ന് പറയാനാവില്ല. ഭക്ഷ്യവസ്തുക്കളിൽ അലർജി ഉണ്ടാക്കുന്ന ഒന്നാണ് ഗ്ലൂട്ടൈൻ എന്ന ഘടകം. ശുദ്ധമായ ഓട്സിൽ ഗ്ലൂട്ടൈൻ ഫ്രീ ആണ്. എന്നാൽ പ്രോസസ്സിംഗ് നടത്തുന്ന സമയത്ത് ഇതിൽ യന്ത്രത്തിൽ നിന്നും ഗ്ലൂട്ടൈൻ കലരാൻ സാധ്യതയുണ്ട്. കാരണം ഗോതമ്പ്, ബാർലി തുടങ്ങിയ ഗ്ലൂട്ടൈൻ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ പ്രോസസ് ചെയ്യുന്ന ഇതേ യന്ത്രത്തിലാണെങ്കിൽ ഓട്സിലും ഈ ഗ്ലൂട്ടൈൻ കലർന്നേക്കാം. ഓട്സ് പൊതുവെ പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്ന് പറയും. എന്നാൽ ചില പ്രമേഹ രോഗികളെങ്കിലും ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് പെട്ടെന്ന് തന്നെ ഉയർത്തും. പ്രത്യേകിച്ച് വിവിധ ഫ്ലേവറുകളിൽ ലഭ്യമാകുന്ന ഓട്സ്. ചില ഡയബറ്റിക് രോഗികൾക്കെങ്കിലും ഇത് ചേരില്ല എന്ന് ചുരുക്കം. ഓട്സ് പല്ലിൽ പറ്റിപ്പിടിക്കാൻ സാധ്യത ഏറെയാണ്. ഇതുവഴി പല്ല് കേടാകാനുള്ള സാധ്യത ഏറെയാണ്. ഓട്സിൽ ധാരാളം ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ oats calcium, magnesium, zinc, iron തുടങ്ങിയ ധാതുക്കൾ ശരീരം ആഗിരണം ചെയ്യുന്നതിനെ കുറയ്ക്കുന്നു. ഓട്സിലെ ഫൈറ്റിക് ആസിഡാണ് ഇതിന് കാരണമാകുന്നത്. ഇത്തരം ധാതുക്കളുടെ കുറവ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഓട്സ് ശരിയായ രീതിയിൽ പാകം ചെയ്തില്ല എങ്കിൽ ദഹന വ്യവസ്ഥയിൽ ബ്ലോക്ക് ഉണ്ടാക്കും. ചിലപ്പോൾ ഇത് മലബന്ധം വരെ വരുത്തും. ഇത് നല്ലതുപോലെ വേവിച്ച് വേണം ഉപയോഗിക്കാൻ. ഓട്സിന്റെ നല്ല ഗുണങ്ങളോടൊപ്പം തന്നെ അതിന്റെ ദോഷവശങ്ങളും നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.